കേരള പ്രവാസി സംഘം കാഞ്ഞങ്ങാട് ബല്ല മേഖലാ യൂണിറ്റ് കമ്മിറ്റി നേതൃത്വത്തിൽ അതിയാമ്പൂരിലെ 1.5 ഏക്കർ വയലിൽ നടത്തിയ കൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തി. ഇതോടൊപ്പം തൊട്ടടുത്തുള്ള പാടത്ത് പച്ചക്കറി കൃഷിക്ക് തുടക്കവും കുറിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കിയവരെയും അവധിക്ക് നാട്ടിലെത്തുന്നവരെയുമെല്ലാം പങ്കാളികളാക്കിക്കൊണ്ടാണ് കേരള പ്രവാസി സംഘം കാഞ്ഞങ്ങാട് ബല്ല മേഖലാ കമ്മിറ്റി അതിയാമ്പൂരിലെ 1.5 ഏക്കർ വയലിൽ നെൽകൃഷി ചെയ്ത് വിജയം കൊയ്തത്. പാരമ്പര്യ കർഷകരും ചുറ്റുവട്ടത്തുള്ളവരുമെല്ലാം ഇവരുടെ ഈ സതുദ്യമത്തിന് സഹായ സഹകരണങ്ങളുമായി കൂടെ നിന്നു. അതിന്റെ കൂടി വിജയമാണ് ഈ നൂറുമേനി വിളവ്. പ്രവാസി സംഘം Kasaragod ജില്ലാ സെക്രട്ടറി പി ചന്ദ്രൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും മനോഹരമായ ഒരു ദൃശ്യം നമുക്ക് കാണിച്ചെന്ന, അല്ലെങ്കിൽ അത് ഉണ്ടാക്കി തന്ന, ഈ പൊരിവെയിലും ഈ നെല്ല് വിളയിച്ച് അത് വിളവെടുക്കാൻ തക്ക രീതിയിലേക്ക് ഇതിനെ പരിപാലിച്ചു വന്ന പ്രവാസ സംഘത്തിന്റെ മേഖലാ കമ്മിറ്റിയുടെയും ഇവിടുത്തെ യൂണിറ്റ് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും ഒക്കെ ഈ ഒരു പ്രവർത്തനത്തെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
ഇതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള തരിശുപാടം പാകപ്പെടുത്തി പച്ചക്കറി കൃഷിക്കും തുടക്കം കുറിച്ചു. വിഷുവിപണി ലക്ഷ്യമിട്ടുള്ളതാണ് ഈ കൃഷി. കൊയ്ത്തുത്സവത്തിൽ കൃഷികാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന Balla unit secretary K P Sureshan അധ്യക്ഷനായി. Area secretary Adott Surendran, president V V Raghavan, Shaji Edamunda, M Gangadharan, A Venu, Chandran Mannadi, K Sasidharan, P Prajeesh, M K Balan, Balan Kunnummal, Thampan Udayankunnu തുടങ്ങിയവർ സംബന്ധിച്ചു. മേഖലാ സെക്രട്ടറി പി വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.